അങ്ങനെ എല്ലാം തിന്നിട്ട് മൂടാണ്ടല്ലേ ഇട്ടിട്ട് പോകുന്നത്. എനിക്ക് പണിയൊന്നും ഇല്ലാണ്ട് ഞാനിവിടെ ഇരിക്കുന്നല്ലേ, അതുകൊണ്ടല്ലേ. അങ്ങനെ പോയാൽ ശരിയാവില്ല. എനിക്ക് എന്തെങ്കിലും പണി കണ്ടുപിടിച്ച് പണിക്ക് പോകണം. അല്ലേ ഇത് എന്ത് ജോലിക്കാ ഞാനീ പോവാ? തയ്ക്കാൻ പഠിക്കാൻ പോയാലോ? അതാണേല് എൻ്റെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും, വീട്ടിലെ കാര്യങ്ങൾ നോക്കാം, ധ്യാനുവിൻ്റെ കാര്യങ്ങൾ നോക്കാം. അത് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് വീട്ടിലിരുന്നിച്ച് തയ്ച്ച് എൻ്റെ സമയത്തിന് അങ്ങ് കൊടുത്താൽ പോരെ അല്ലേ? പഠിക്കാൻ പോയാലോ? അല്ലേൽ ഇനി അത് പഠിക്കാൻ പോണേ പൈസ പ്രജീഷേട്ടനോട് വാങ്ങണം, പിന്നെ മിഷ്യൻ വാങ്ങണേ പ്രജീഷേട്ടൻ്റെ അടുത്തുനിന്ന് പൈസ വാങ്ങണം. അതെനിക്കിട്ട് തരുകയില്ല, ചീത്ത കേൾക്കുകയും വേണം. ആന്ന് നടക്കുന്ന കാര്യമല്ല. അല്ലാത്തപ്പോൾ കുടുംബശ്രീൻ്റെ ഗ്രൂപ്പിലെല്ലാം ഇങ്ങനെ കാണാം ഫ്രീ ആയിട്ടുള്ള കുറേ കോഴ്സെല്ലാം ഉണ്ടെന്ന്. ഇപ്പം അതും അത്യാവശ്യത്തിന് കാണുന്നില്ല. എന്താ ചെയ്യുക? അല്ല വേണ്ടാണ്ട് കാണാം. ഇതാരാ വിളിക്കുന്നേ? ഇതാരാ വിളിക്കുന്നേ? അമ്മയാണല്ലോ. ഹലോ ഹലോ,
ആ, എന്നെ എടുക്കുവാ?
എന്ത്? ഞാൻ ഓരോരോ പണിയിലായിരുന്നു. എന്തെടുക്കുവാ?
ഒന്നും എടുക്കില്ല.
ഏ, ചോറല്ലായോ?
ആ, ചോറിലായി.
ഉം. പിന്നെ പിങ്കി എല്ലാം പോയോ?
പിങ്കി പോയി സ്കൂളില്.
ആ.
ഒരു സ്കൂളിൽ പോയി.
ഉം.
നീ എന്നെ എടുക്കാ? നിനക്ക് എന്തുണ്ട് വിശേഷം?
എനിക്ക് നല്ല വിശേഷം. എനിക്കൊരു പണിക്ക് പോയാലോന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നു. അല്ലാണ്ട് ഇവിടെ നിക്കാൻ പറ്റൂല, ശരിയാവൂല പണിയൊന്നും ഇല്ലാണ്ട്.
ഏ
ഉം.
ആ, നിന്നോട് പറഞ്ഞല്ലേ എന്തെങ്കിലും പഠിച്ച് ജോലി മേടിച്ചിട്ട് കല്യാണം കഴിച്ചാ മതിയെന്ന്. അപ്പൊ നീയല്ലേ പറഞ്ഞേ വേണ്ട, ഞാൻ ക- കല്യാണം കഴിച്ചു പോവാ, പ്രതീക്ഷയേട്ടൻ എന്നെ നോക്കിക്കോളും എന്ന് പറഞ്ഞല്ലേ?
അങ്ങനെയാ വിച ഏ
നീയല്ലേ സമ്മതിച്ചത്? ഏ നീയല്ലേ സമ്മതിക്കാതിരുന്നത്?
ആ, ഇപ്പഴല്ലേ ജോലിന്റെ വിലയെല്ലാം മനസ്സിലായേ.
ആ, ഇനിയിപ്പം എവിടെയെങ്കിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ പോണെങ്കിൽ തന്നെ ധ്യാനത്തിനെ വിടാനും പോകാനൊക്കെ ഇല്ലേ? പിന്നെ എങ്ങനെയാ ആ, കൊച്ചിനെ നോക്കണ്ടേ? പിന്നെ എങ്ങനെയാ കാര്യങ്ങളൊക്കെ ഓടുന്നേ?
ആ ആ, ധ്യാനുവിന്റെ മാത്രല്ല, ഇപ്പൊ പ്രതീക്ഷേട്ടൻ രാവിലെ പണിക്ക് പോകുമ്പോ എല്ലാം ബുദ്ധിമുട്ടായിരിക്കൂലേ?
ആ
അപ്പൊ അത് നടക്കൂല. ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് എന്തേലും ജോലി ചെയ്യാൻ പറ്റുമോന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
ആ, ഇപ്പൊ എല്ലാരും അങ്ങനെയാണല്ലോ. മൊ മൊബൈൽ ഫോണിൽ കൂടെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. വീട്ടിലിരുന്ന് ജോലി ചെയ്യാവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതെന്നാന്ന് വെച്ച് നോക്കിയിട്ടൊക്കെ.
ആ, ആ നേരാ. എന്നാ ഞാനൊന്ന് ഫോണിലെല്ലാം ഒന്ന് നോക്കി നോക്കട്ടെ.
ഉം. ആ, പിന്നെ വേറെ വിശേഷമൊന്നുമില്ല, അങ്ങനെ പോണു.
പിന്നെ വേറെ എന്നാ? ഏ ആ, എന്നാ ശരി. ഞാൻ രണ്ട് പാത്രം കഴുകുന്നായിരുന്നു, അത് കഴുകി കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ, എന്നാ ആയിക്കോട്ടെ, ശരി.
ആ.
ഹലോ, നമസ്കാരം.
ഇത് നമ്മുടെ ഗീതേച്ചല്ലേ? ഇതപ്പാ യൂട്യൂബിലെല്ലാം വീഡിയോ ഇട്ട് തുടങ്ങിയ, ഫേസ്ബുക്കിലെല്ലാം നല്ല കമന്റും ലൈക്കെല്ലാം ഉണ്ടല്ലോ. എന്നാ പിന്നെ ഞാനും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ? അതാണ് എൻ്റെ ഇഷ്ടത്തിന് വീഡിയോസ് ഇടാം. ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നല്ലേ, എനിക്ക് പൈസ ചെലവുമില്ല, അധികം മെനക്കേടുമില്ല. വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെ വീഡിയോസ് ആക്കി എടുത്ത് ഇട്ടാൽ മതിയല്ലോ. എന്നാ പിന്നെ അങ്ങനെ ചെയ്താലോ? ഒരു ഫോണും ഉണ്ട്, അത്യാവശ്യം നല്ല ഫോണ്. അതാണെ കുറേ ഇവർക്ക് ഇത്രയും നല്ല വ്യൂസ് എല്ലാം ഉണ്ടല്ലോ, നല്ല വ്യൂ എല്ലാം ഉണ്ടല്ലോ, നല്ല പൈസയും കിട്ടുന്നുണ്ടാവും. അപ്പം എനിക്കും കിട്ടൂലേ പൈസ? അപ്പം ചെയ്യാം. എന്നാ പിന്നെ ഇത് തന്നെയാ നല്ല പരിപാടി. എന്നാ എനിക്ക് വീട്ടിൽ തന്നെ ഇരിക്കാമല്ലോ. എന്നാ ചെയ്തു നോക്കാം. ഞാൻ ഒന്ന് ആതിര ചേച്ചിനോട് പറയട്ടെ, എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട്. ഹലോ, ആ പിന്നെ ചേച്ചി പറഞ്ഞില്ലായിരുന്നോ വീട്ടിലിരുന്നൊരു ജോലി കണ്ടുപിടിക്കാനായിട്ട്? ആ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്നൊന്നും പറയാൻ പറ്റൂല ഇപ്പൊ, ചേച്ചി കണ്ടോ. എന്നാ ഓക്കെ, ഞാൻ വിളിക്കാം. ഇനി അമ്മേനെ ഒന്ന് വിളിച്ചു പറയട്ടെ. ഹലോ, ആ എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ എന്താണെന്നൊന്നും ഇപ്പൊ പറയാൻ പറ്റൂല. ഞാനത് രണ്ടു ദിവസം കൊണ്ട് നിങ്ങൾ കാണും, അന്നേരം കണ്ടോ. എന്നാ ഓക്കെ, ഞാൻ ഇത് പറയാൻ വിളിച്ചതാ.